കേരള കോഓപ്പറേറ്റീവ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ 19-ന് എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും തിരുവനന്തപുരത്ത് സഹകരണ പെൻഷൻ ബോർഡിന് മുന്നിലും മാർച്ചും ധർണയും നടത്തും. പൈനാവ് IHRD ജംഗ്ഷനിൽ നിന്ന് ഇടുക്കി കളക്ടറേറ്റിലേക്ക് നടക്കുന്ന മാർച്ചും ധർണയും എം എം മണി എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. യുഡിഎഫ് ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി മുഖ്യപ്രഭാഷണം നടത്തുമെന്ന് ഭാരവാഹികൾ കട്ടപ്പനയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പെൻഷൻ പരിഷ്കരണ റിപ്പോർട്ട് തള്ളിക്കളയുക, സഹകരണ പെൻഷൻകാർക്ക് ഡിഎ അനുവദിക്കുക, മിനിമം പെൻഷന്റെയും പരമാവധി പെൻഷന്റെയും പരിധി വർദ്ധിപ്പിക്കുക, ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി നടപ്പിലാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം. 2025 ജനുവരിയിൽ സംസ്ഥാനതല സമരപ്രചരണ ജാഥയും അസംബ്ലി മാർച്ചും ഫെബ്രുവരി മുതൽ സെക്രട്ടേറിയറ്റ് നടയിൽ അനിശ്ചിതകാല സത്യാഗ്രഹവും നടത്തും. അസോസിയേഷൻ അംഗം ടി എം ജോൺ, സർവീസ് പെൻഷനേഴ്സ് union അംഗം കെ കെ സുകുമാരൻ, കെസിഎസ്പിഎ സ്റ്റേറ്റ് എക്സിക്യൂട്ടീവ് അംഗം കെ കെ ജോസഫ്, ജീവനക്കാരുടെ സംഘടനാ നേതാക്കളായ ടി സി രാജശേഖരൻ നായർ, ബിജു മാത്യു തുടങ്ങിയവർ സംസാരിക്കും.
അതുപോലെ തന്നെ തിരുവനന്തപുരത്ത് സഹകരണ പെൻഷൻ ബോർഡിന്റെ മുമ്പിലേക്കും മാർച്ചും ധർണയും നടത്തുകയാണ്. തുടർ നടപടി എന്നോണം 2025 ജനുവരി മാസം സംസ്ഥാന തലത്തിൽ സമരപ്രചരണ ജാഥയും അസംബ്ലി മാർച്ചും നടത്തും. ഫെബ്രുവരി മാസത്തിൽ തീരുമാനമായില്ലെങ്കിൽ 2025 ഫെബ്രുവരി മാസം മുതൽ സെക്രട്ടേറിയറ്റ് നടയിൽ അനിശ്ചിതകാലം സത്യാഗ്രഹം നടത്തുന്നു. ഇതിന്റെ കാര്യം എന്തെന്ന് വെച്ചാൽ, വളരെയൊക്കെ നാളുകളായി ഞങ്ങൾ ഒരു ശമ്പള പരിഷ്കരണം ഡിഎയും ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു. നിങ്ങൾക്കറിയാം, 3600 രൂപയാണ് ഇന്ന് സഹകരണ പെൻഷൻകാർക്ക് ഏറ്റവും കുറഞ്ഞ പെൻഷൻ കിട്ടുന്നത്. ഗവൺമെന്റിൽ നിന്ന് വിരമിച്ച ജീവനക്കാരന് ഏറ്റവും കുറഞ്ഞ പെൻഷൻ എന്ന് പറയുന്നത് 11,500 രൂപയാണ്. 11,500 രൂപ പെൻഷൻ കിട്ടുമ്പോൾ, ഏറ്റവും കുറഞ്ഞ പെൻഷൻ കിട്ടുമ്പോൾ, സഹകരണ ജീവനക്കാരന് ഏറ്റവും കുറഞ്ഞ പെൻഷൻ കിട്ടുന്നത് ഇന്ന് അത് അവർക്ക് 80-85 വയസ്സൊക്കെ ആയ ആളുകളാണ്, പഴയ ആളുകളാണ്, 3600 രൂപ മാത്രമാണ്. അപ്പോൾ ഇത് കാലോചിതമായ പരിഷ്കരണം. ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പെൻഷൻ എന്ന് പറയുന്നത് മാക്സിമം തരുന്നത് 17,850 രൂപ.
റിട്ടയേർഡ് ജില്ലാ ജഡ്ജി എം രാജേന്ദ്രൻ നായർ ചെയർമാനും പെൻഷൻ ബോർഡ് ചെയർമാനും ട്രേഡ് യൂണിയൻ നേതാവുമായ ആർ തിലകൻ ഉൾപ്പെടെയുള്ള അഞ്ചംഗ സഹകരണ പെൻഷൻ പരിഷ്കരണ കമ്മീഷന്റെ റിപ്പോർട്ട് തീർത്തും നിരാശാജനകമാണ്. പെൻഷൻകാർക്ക് മെച്ചപ്പെട്ട പെൻഷൻ ഉറപ്പുവരുത്തുന്നതിന് പകരം എങ്ങനെ പെൻഷൻ നൽകാതിരിക്കാൻ കഴിയും എന്ന വിദഗ്ധമായ കണ്ടെത്തലാണ് കമ്മീഷന്റെ റിപ്പോർട്ടിലുള്ളതെന്നും നേതാക്കൾ കുറ്റപ്പെടുത്തി.
ഡിസംബർ 19-ാം തീയതി കേരളത്തിലെ എല്ലാ ജില്ലാ ആസ്ഥാന കേന്ദ്രങ്ങളിലും 11 മണിക്ക് കേരള കോഓപ്പറേറ്റീവ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷന്റെ സംഘടന സമരപരിപാടി ആവിഷ്കരിച്ചിരിക്കുകയാണ്. യാതൊരുവിധ ആനുകൂല്യങ്ങളുമില്ലാത്ത ഒരു റിപ്പോർട്ട് സമർപ്പിക്കുകയും ആ റിപ്പോർട്ടിനെ നിഷ്കരണം സംഘടന അല്ല എംപ്ലോയീസിലെ ഈ പെൻഷൻകാരെ തള്ളിക്കളയുകയും ചെയ്തുകൊണ്ടാണ് ഈ സമരപരിപാടി മുന്നോട്ട് പോകുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ പെൻഷൻ ഞങ്ങളുടെ ഒരു ആജീവനാന്ത എന്താ എന്ന് പറയുന്ന ഒരു ആയുസ് നിലനിർത്തി തരുന്ന ഒരു പെൻഷൻ തന്നെയാണ്. മറ്റുള്ളവരുടെ പെൻഷൻ പോലെയുള്ളൊരു പെൻഷൻ സ്കീം അല്ല ഞങ്ങളത്. ഗവൺമെന്റിന് യാതൊരു പങ്കാളിത്തമില്ലാത്തൊരു പെൻഷനാണ്, സ്വാശ്രയ പെൻഷനാണ്. ആ പെൻഷന്റെ ആനുകൂല്യങ്ങൾ ഞങ്ങൾക്ക് തരുന്നതിന് ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ പെൻഷൻ ബോർഡ് ചെയർമാനും അതുപോലെ തന്നെ മറ്റ് ഘടക നേതാക്കളും ഒക്കെ ഇത് ഒരു നേതൃത്വം പോലും കൊടുക്കാത്ത അല്ലെങ്കിൽ ഒരു ആനുകൂല്യം കൊടുക്കാത്ത ഒരു പരിസ്ഥിതിയിലേക്ക് തള്ളിവിട്ട് ഞങ്ങളെ ഒരു എന്തിനെ ഈ പ്രായം നിന്ന് ഞങ്ങളെ തെരുവിലിറക്കാനുള്ള എല്ലാവിധ പരിപാടികളും അവർ ആസൂത്രണം ചെയ്തിരിക്കുകയാണ്.
വാർത്താ സമ്മേളനത്തിൽ Thomas Joseph, Joseph Xavier, K K Joseph, P N Sugu, Joseph Pananthanam, P B Surendran തുടങ്ങിയവർ പങ്കെടുത്തു.